ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള ഒരു സബ്ജക്റ്റാണ്, Motivation. Motivation എന്ന് പറയുന്ന ഈ ഒരു പ്രേരണ, അതായത് ഇത് കേൾക്കുമ്പോൾ നമുക്ക് നല്ലൊരു ആവേശം വരും അല്ലേ? ഏതൊരു വ്യക്തിയെ സംബന്ധിച്ച് മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ ഒരു കുറച്ച് നേരം കിട്ടുന്ന ഒരു എനർജി ആണെങ്കിലും അത് ആ സമയം കിട്ടുമ്പോൾ നമ്മൾ ശരീരത്തിൽ ഒരു എനർജി വൈബ്രേഷൻ ഉണ്ടാകാറുണ്ട് അല്ലേ? ഈ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആകണം. നമ്മൾ പലരുടെയും പ്രസംഗങ്ങളൊക്കെ കേൾക്കുന്നവരാണ്. ഇപ്പോൾ യൂട്യൂബിലൂടെ ആണെങ്കിലും ഇൻസ്റ്റയിലൂടെ ആണെങ്കിലും ഫേസ്ബുക്കിലൂടെ ആണെങ്കിലും റീൽസിലൂടെയൊക്കെ ആണെങ്കിലും ഒരുപാട് മോട്ടിവേഷൻ നമ്മൾ കേൾക്കുന്ന സമയത്ത് ആ സമയത്ത് എന്ത് ചെയ്യും, നമ്മൾ വളരെയധികം പ്രചോദിപ്പിക്കപ്പെടും. നമ്മുടെ ആഗ്രഹങ്ങളിലേക്ക് ഒന്ന് ആ നമ്മൾ മാറ്റിവെച്ച ആ ഒരു ആഗ്രഹത്തെ ഒന്ന് പൊടിതട്ടിയെടുക്കാനൊക്കെ മോട്ടിവേഷൻ ഒരുപാട് സഹായിക്കും. പക്ഷേ ഒരു ടൈം കഴിയുമ്പോൾ, അതായത് ആ ഒരു സമയത്ത് ആയിരിക്കും നമ്മൾ വളരെയധികം ഊർജ്ജസ്വലരായിരിക്കുക. ആ ക്ലാസ് അങ്ങോട്ട് കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ റീൽസ് അങ്ങോട്ട് തീരുമ്പോഴേക്കും പിന്നെ നമ്മൾ എന്ത് ചെയ്യും, വീണ്ടും പഴയപടി പോലെയാവും അല്ലേ? അപ്പൊ മോട്ടിവേഷൻ എന്ന് പറയുമ്പോൾ, ഈ പ്രചോദനം, അതായത് പ്രേരണ എന്ന് പറയുമ്പം അത് പറയുന്ന ആളിനേക്കാളും അത് കേൾക്കുന്ന, അത് ഉൾക്കൊള്ളുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ മാറ്റം വരുത്തണം. അപ്പോൾ മാത്രമാണ് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സക്സസിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ അല്ലേ? മനുഷ്യ സ്വഭാവത്തെ നിയന്ത്രിക്കുന്നതിൽ ഈ മോട്ടിവേഷന് ഒരുപാട് പങ്കുണ്ട്. അതായത് ഒരാളുടെ ലക്ഷ്യത്തിലേക്ക് അയാളെ കൊണ്ട് എത്തിക്കണമെങ്കിൽ മോട്ടിവേഷൻ ഒരുപാട് സഹായിക്കും. നം നമുക്ക് ഊർജ്ജസ്വലത, അതായത് നമ്മുടെ ശരീരത്തിന് ഒരു ഊർജ്ജസ്വലത ലഭിക്കണമെങ്കിൽ മോട്ടിവേഷൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. ഈ മോട്ടിവേഷൻ എന്ന് പറയുന്ന ഈ ഒരു ഘടകം, ഈ പ്രേരണ കൂടിയാലും കുഴപ്പമാണ്, അതേപോലെ കുറഞ്ഞാലും കുഴപ്പമാണ് അല്ലെ? അപ്പൊ അതൊരു സമതുലിതമായി നിൽക്കണം. അതായത് അത് കൂട് കൂടാനും പറ്റില്ല, കുറയാനും പറ്റില്ല, അതൊരു മിഡിലായിട്ട് തന്നെ നിൽക്കണം മോട്ടിവേഷൻ എന്ന് പറയുന്നത്. മോട്ടിവേറ്റഡ് ആയ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തി ജീവിതത്തിൽ പാലിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു മോട്ടിവേഷൻ സ്പീച്ച് കേട്ട ഉടനെ ലൈഫിൽ എന്തെല്ലാം മാറ്റം വരുത്തണം. പലപ്പോഴും നമ്മൾ പരാജയങ്ങൾ ഏറ്റുവാങ്ങിയ വ്യക്തികളെ കുറിച്ച് കേൾക്കുമ്പോൾ, അതായത് അവർ നടന്നു വന്ന പാതകൾ അല്ലെങ്കിൽ അവർ നമുക്ക് വേണ്ടി മാതൃകയായ ചില കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, മനസ്സിലാക്കിയെടുക്കുമ്പോൾ നമുക്കും തോന്നും, എന്താണ് തോന്നുക, ഉറപ്പായും മനുഷ്യനെ സംബന്ധിച്ച് തോന്നും എനിക്കും ഇത് സാധിക്കും, എൻ്റെ വഴി അടഞ്ഞു പോയിട്ടില്ല, ആ വ്യക്തിക്ക് അത് നേടാൻ കഴിഞ്ഞെങ്കിൽ ഒരുപാട് ഒരുപാട് സ്ട്രഗിളിലൂടെ കടന്നുപോയി അത് സ്ട്രഗിളിനെ ഓപ്പർച്യൂണിറ്റി ആക്കി മാറ്റിയ ഒരു വ്യക്തിയുടെ കഥ നിങ്ങൾ കേട്ടാൽ ഉറപ്പായും നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു ചിന്ത കടന്നു വരികയും നിങ്ങളെ പ്രചോദിപ്പിക്കാൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രേരണ തരുന്ന ഒരു സ്റ്റോറിയായി അത് മാറുകയും ചെയ്യും അല്ലേ? അപ്പൊ മോട്ടിവേഷനെ കൊണ്ട് നമുക്ക് ഗുണങ്ങളാണ് ഉള്ളത്, ദോഷങ്ങളില്ല. കാരണം Motivation ഒരുപാട് കൂടാൻ പാടില്ല, അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കുറയാനും പാടില്ല. മോട്ടിവേഷൻ കൂടുക എന്ന എന്താണ് അർത്ഥമാക്കുന്നതെന്ന് പറഞ്ഞാൽ, ഇപ്പം മോട്ടിവേഷൻ സ്പീച്ച് നമ്മൾ ഒരുപാട് കഥ കേൾക്കുകയാണ്. കേട്ട് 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 നമുക്ക് എന്ത് ചെയ്യും, ആ ഇത്രയേ ഉള്ളോ, ഇതൊക്കെ എന്ത് എന്നുള്ളൊരു ഭാവമാണ് വരിക. കുറഞ്ഞു പോയാലും അതും ബുദ്ധിമുട്ട് തന്നെയാണ്. പക്ഷെ നമ്മളൊരു ലെവലിൽ അത് കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രാവർത്തികമാക്കാനും നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് ഈസിയായി എത്താൻ കഴിയുകയും ചെയ്യും. ഈ മോട്ടിവേഷൻ രണ്ട് തരമുണ്ട്. ഒന്ന് ആന്തരികമായ മോട്ടിവേഷനും, അതായത് ആന്തരികമായ പ്രേരണയും, രണ്ട് ബാഹ്യമായ പ്രേരണയും. ഈ ആന്തരികമായ പ്രേരണ എന്ന് പറയുന്നത് ആ വ്യക്തിയുടെ സന്തോഷത്തിനും ആ വ്യക്തി ഉള്ളിൽ നിന്ന് അനുഭവിക്കുന്ന ആ സ്ട്രഗിളിനെ ഒഴിവാക്കിക്കൊണ്ട് മുന്നേറുന്നതാണ്. സന്തോഷിക്കാൻ വേണ്ടി കണ്ടെത്തുന്ന പ്രേരണ, ആ വ്യക്തിക്ക് സന്തോഷപരമായ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി ഉണ്ടാകുന്ന പ്രേരണ. രണ്ടാമത് എന്ന് പറയുന്നത് ബാഹ്യ പ്രേരണ, അതായത് സമ്പത്ത്, പണം, പിന്നെ അതേപോലെ ബാഹ്യ നേട്ടങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടുള്ള പ്രേരണ. അപ്പം ഇത് രണ്ടും വേണം. ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഇത് രണ്ടുണ്ടെങ്കിൽ മാത്രമാണ് വിജയിക്കാൻ സാധിക്കുകയുള്ളൂ. നമുക്കെപ്പോഴും ഒരു ലക്ഷ്യമുണ്ടായിരിക്കണം. എന്ത് മോട്ടിവേഷൻ നമ്മൾ കേട്ടാലും നമുക്കൊരു ലക്ഷ്യം ഉണ്ടെങ്കിലേ ജീവിതത്തിനൊരു അർത്ഥമുള്ളൂ, അല്ലെ? ലക്ഷ്യമില്ലാതെ ഇങ്ങനെ ചില ആളുകൾ പറയാറുണ്ട്, അതായത് ചില പെൺകുട്ടികളാണ് അധികം അങ്ങനെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുള്ളത്. എന്താകാനാണ് ആഗ്രഹം ചോദിച്ചോ പറയാം, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെ ആഗ്രഹമൊന്നുമില്ല. ഇപ്പം എന്താ ചെയ്യുന്നത്? ഡിഗ്രിക്ക് പഠിക്കുവാണ്. ഡിഗ്രി കഴിഞ്ഞിട്ട് എന്താണ്? അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയുള്ള ആളുകളുണ്ട്. അതായത് നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികൾക്ക് എന്ത് ചെയ്യണം, അതിനുള്ള ശിക്ഷണം കൊടുക്കണം. അതായത് കുട്ടികളെ നമ്മൾ പ്രചോദിപ്പിക്കണം, വലുതായ ഇന്ന് എത്തണം. ചെറുപ്പത്തിലൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഭയങ്കര ആവേശമായിരിക്കും. ക്ലാസ് ടീച്ചർ ക്ലാസ് എടുക്കുന്ന സമയത്ത് എന്താണ് ആകാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങൾ വേഗം എഴുതണം, എനിക്ക് പോലീസാവണം, എനിക്ക് ഡോക്ടർ ആവണം, എനിക്ക് എഞ്ചിനീയർ ആവണം, എനിക്ക് പൈലറ്റ് ആവണം, എനിക്ക് പട്ടാളക്കാരനാവണം, പോലീസാവണം, ഇങ്ങനെയൊക്കെ പറയുന്ന കുട്ടികൾ ഒരു പ്രായം അങ്ങോട്ട് കഴിയുമ്പോൾ അവർക്കൊന്നും ആകാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവില്ല. എന്ത് അതൊക്കെ ചെറുപ്പകാലങ്ങളിൽ പറഞ്ഞതാണ്. പക്ഷെ അതൊന്നും അവര് അത്ര ഇതാക്കി എടുക്കാറില്ല. പലർക്കും ലക്ഷ്യങ്ങൾ ഇല്ലാത്ത മനുഷ്യരില്ല, പക്ഷെ ലക്ഷ്യങ്ങളില്ലാത്ത മനുഷ്യരും ഉണ്ട്. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ലക്ഷ്യങ്ങൾ എല്ലാവർക്കും വേണം. നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളെക്കൊണ്ട് ഈ സൊസൈറ്റിക്ക് എന്താണ് ഒരു കാര്യം എന്നുള്ളത് നമ്മളൊന്നും മനസ്സിലാക്കിയിരിക്കണം. എന്നെക്കൊണ്ട് എന്ത് ഉപകാരമാണ് ലഭിക്കുന്നത്? ഏത് ജോലിയും, ഇപ്പം എന്ത് ജോലിയായാലും അതിൻ്റെതായ മഹത്വമുണ്ട്. ഇപ്പം ബിസിനസ് തുടങ്ങുകയാണെങ്കിൽ സൊസൈറ്റിക്ക് ഉപകാരമാണ്. കാരണം ആ ബിസിനസ് മറ്റുള്ളവർക്ക് ഉപകാരമാണ്, സർവീസ് നമ്മൾ കൊടുക്കുന്നു, അതിൻ്റെ ഒരു പങ്ക് നമ്മൾ എടുക്കുന്നു. അതേപോലെ എന്ത് ഇപ്പം ഡോക്ടർ ആവുകയാണെങ്കിൽ ഡോക്ടറുടെ സേവനം നമ്മൾ കൊടുക്കുന്നു, അതിൽ നിന്നുള്ളൊരു വരുമാനം ലഭിക്കും. എന്തിനും മോട്ടിവേഷൻ സ്പീക്കർ ആണെങ്കിലും കൂടെ Motivation സ്പീക്കേഴ്സിനും ഇതേപോലെ വേതനമുണ്ട്. അവർ മോട്ടിവേറ്റ് ചെയ്യുന്നു, മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുന്നു, അതിനനുസരിച്ച് വേതനം അവർക്ക് ലഭിക്കും. അപ്പൊ നമ്മൾ നമ്മുടെ ജീവിതത്തിന് ഒരു ലക്ഷ്യം വേണം. ഞാൻ എന്തായി തീരണം എന്നുള്ള ഒരു ലക്ഷ്യം എല്ലാവർക്കും വേണം. ആ ലക്ഷ്യമുണ്ടെങ്കിലേ നമുക്ക് ആ ആഗ്രഹിച്ച് മുന്നേറാൻ സാധിക്കുകയുള്ളൂ. അവിടെ തടസ്സങ്ങളും പ്രയാസങ്ങളെല്ലാം സ്വാഭാവികം. തടസ്സങ്ങൾ ഉണ്ടാവണം. ശരിക്കും ആ തടസ്സങ്ങളെ ചവിട്ടി ആ ചലഞ്ചിനെ ഏറ്റെടുത്ത് മുന്നിലെത്താൻ കഴിയണം അല്ലെ? അവിടെയാണ് നമുക്ക് വിജയിക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ഒരുപാട് തോൽവി നമ്മുടെ മുന്നിൽ, എവിടെ നോക്കിയാലും ഒരു വാതിലും തുറക്കുന്നില്ല, അങ്ങനെയുള്ളൊരു അവസ്ഥയാണെങ്കിലും കൂടെ മുട്ടിക്കൊണ്ടേയിരിക്കുക, മുട്ടുവിൻ തുറക്കപ്പെടുക എന്നാണ്. അതുപോലെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നിങ്ങളുടെ ആ ലക്ഷ്യം നിങ്ങൾ നേടിയിരിക്കും. അതുകൊണ്ട് ജീവിതത്തിലെ തടസ്സങ്ങളെ നമ്മൾ തടസ്സങ്ങളായി കാണാതെ ഓപ്പർച്യൂണിറ്റികളായി മാറ്റുക അതിനെല്ലാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. നന്ദി.